അസ്സലാമു അലൈക്കും guys, welcome to Suni's kitchen. നമുക്ക് ഇന്നിവിടെ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് നല്ല സോഫ്റ്റോട് കൂടിയുള്ള ഒരു ആലു പൊറോട്ട ആയാലോ. നമ്മൾ അതിനാവശ്യമായിട്ട് 3 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കിലോ ആട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോൾസുകളാക്കി എടുക്കാം. നമ്മുടെ മാവുകളെല്ലാം നമ്മളിവിടെ ബോൾസുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കാം. പൊടിയിടാതെ നമ്മൾ എണ്ണ തൊട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇതിലേക്ക് ലേശം എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ എല്ലാം നമുക്ക് മടക്കി വെച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബോൾസ് എല്ലാം നമ്മൾ പരത്തി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തി ചുട്ടെടുക്കാം. നമുക്കിത് രണ്ട് പുറം തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഗോൾഡൻ കളറായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
സോഫ്റ്റോട് കൂടിയുമുള്ള ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഒരു ആലു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റായി കഴിക്കാൻ. ഇതിന് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും അതിനോടൊപ്പം തന്നെ കുഞ്ഞെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.